സംസ്ഥാന പോലീസിന്റെ നിർദ്ദേശപ്രകാരം പുലിപ്പല്ലു കേസിൽ റാപ്പർ വേടനെ അറസ്റ്റ് ചെയ്ത വനംവകുപ്പ് പുലിവാല് പിടിച്ചു. ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു കലാകാരനെ അറസ്റ്റ് ചെയ്തതുവഴി കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ സവർണ ഫാസിസ്റ്റ് മുഖമാണ് വെളിവാക്കപ്പെട്ടതെന്ന ആക്ഷേപം ഉയർന്നതോടെ മുഖ്യമന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടറിയുമടക്കം വനംവകുപ്പിന്റെ നടപടിയെ തള്ളിപ്പറഞ്ഞ് പൊടുന്നനെ രംഗത്തെത്തിയിരിക്കുന്നു. വനം മന്ത്രി എ കെ ശശീന്ദ്രനാകട്ടെ വേടനെതിരെ കേസെടുക്കാനിടയായ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വനംവകുപ്പ് മേധാവിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. വേടനുള്ള ആരാധക പിന്തുണയും ദളിത് സമുദായാംഗമെന്ന പരിഗണനയും തങ്ങൾക്ക് പ്രതികൂലമായി ഭവിക്കുമെന്ന തിരിച്ചറിവിൽ നിന്നാണ് ഇടതു നേതാക്കളുടെ തിരക്കിട്ട നീക്കങ്ങൾക്കു പിന്നിൽ. അതേസമയം വേടൻ തന്നെ ഏറ്റുപറഞ്ഞ നിലയ്ക്ക് ലഹരി കേസിനെ ന്യായീകരിക്കാനും വയ്യാത്ത സ്ഥിതിയിലാണ് സർക്കാർ. വേടനെതിരെ വനംവകുപ്പിന്റെ വേട്ടയാടലുണ്ടായെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും പറഞ്ഞത്. വിഷയം കൈകാര്യം ചെയ്തതിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കുറച്ചുകൂടി സൂക്ഷ്മത വേണമായിരുന്നു എന്ന് വനംമന്ത്രി എ കെ ശശീന്ദ്രൻ. പൊതുസമൂഹത്തിന്റെ വികാരം ഉദ്യോഗസ്ഥർ പരിഗണിക്കണം. മോഹൻലാലിനും സുരേഷ് ഗോപിക്കും കിട്ടിയ നീതി വേടനും കിട്ടണമെന്നും എ കെ ശശീന്ദ്രൻ പറഞ്ഞു. വേടൻ എന്നത് സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള രാഷ്ട്രീയ ബോധമുള്ള അധഃസ്ഥിത വർഗത്തിൽ നിന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കലാകാരനാണ്. അത് നാടിന്റെ സ്വത്താണ്. അധികാരം പ്രയോഗിക്കുമ്പോൾ ഉണ്ടാവേണ്ട സാമൂഹിക ചിന്ത ഉണ്ടായില്ലെന്ന് താൻ ഇന്നലെ തന്നെ പറഞ്ഞതാണെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. അതേസമയം പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്തിനാണ് വേടനെ അറസ്റ്റ് ചെയ്തത് എന്നത് പരിശോധിക്കപ്പെടണമെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan master. അതിൽ ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള തർക്കമില്ലെന്നും ആ ചെറുപ്പക്കാരന്റെ കലാവാസനയെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട വസ്തുത എന്താണ് എന്നത് വേടൻ പറഞ്ഞിട്ടുണ്ട്. വേടനൊപ്പമാണ് എന്ന് വനംമന്ത്രിയും ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോടതി കൃത്യമായ നിലപാട് കേസിൽ സ്വീകരിച്ചു. പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട ആ ചെറുപ്പക്കാരനോട് സ്വീകരിച്ച നിലപാട് ശരിയായില്ലെന്നും ആരാണ് തെറ്റ് ചെയ്തത് എന്ന് പരിശോധിക്കപ്പെടണമെന്നും ഗോവിന്ദൻ മാസ്റ്റർ കൂട്ടിച്ചേർത്തു. എന്നാൽ കഞ്ചാവ് കേസിൽ എനിക്ക് തെറ്റുപറ്റി എന്ന് വേടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ചെറിയ അളവ് കഞ്ചാവാണ് ഉണ്ടായിരുന്നത്. അതിൽ കൃത്യമായ നടപടിയെടുക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുഹൃത്തുക്കളോടൊപ്പം തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിൽ നിന്ന് വേടനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുമ്പോൾ ആറു ഗ്രാം കഞ്ചാവാണ് കണ്ടെത്തിയത്. വേടൻ അത് ഉപയോഗിച്ചതായി സമ്മതിച്ചുവെന്ന് പോലീസ് പറഞ്ഞതല്ലാതെ മറ്റു തെളിവുകളൊന്നും ലഭിച്ചിരുന്നില്ല. സിന്തറ്റിക് ലഹരിക്കെതിരെ തന്റെ പരിപാടികളിൽ നിരന്തരം ശബ്ദമുയർത്തുന്ന വേടൻ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റുതന്നെയാണ്. പക്ഷേ പോലീസ് വിട്ടയച്ചയുടൻ ജാമ്യം പോലും ലഭിക്കരുതെന്ന വാശിയോടെ ഒന്നൊന്നായി വകുപ്പുകൾ ചുമത്താൻ വനംവകുപ്പ് കാട്ടിയ തിടുക്കം മറ്റാർക്കോ വേണ്ടി അച്ചാരം വാങ്ങി ചെയ്തതാണെന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റം പറയാനാകുമോ? സമാനമായ കേസുകളിൽ അകപ്പെട്ട മറ്റു സെലിബ്രിറ്റികളോട് കാണിച്ച നിലപാടുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവർക്ക് ഒരു നീതി, വേടന് മാത്രമായി മറ്റൊരു നീതിയെന്നും ആരും ചിന്തിച്ചുപോകും. യുവതലമുറയ്ക്ക് ഏറെ പ്രിയങ്കരനായ ലക്ഷക്കണക്കിന് ആരാധകരുള്ള സെലിബ്രിറ്റി തന്നെയാണ് വേടൻ.
ഇന്നത്തെ തലമുറയുടെ മനോവിചാരത്തെ ആവശ്യമില്ലാത്ത അളവുകോലുകൊണ്ട് അളക്കേണ്ടതില്ല. അവരുടെ മൂല്യബോധം മുൻ തലമുറകളിൽ നിന്ന് വ്യത്യസ്തവുമാണ്. ആസ്വാദകരെ പൊള്ളുന്ന വാക്കുകളും ചടുലമായ ആലാപനവുമായി ഹരം കൊള്ളിക്കുന്ന ഗായകനായിട്ടും ആ വ്യക്തിയോട് പുലർത്തേണ്ട സാമാന്യനീതി കേസന്വേഷിച്ച പോലീസോ കെണിയിൽപ്പെടുത്താൻ ശ്രമിച്ചെന്ന് ആരാധകർ കരുതുന്ന വനംവകുപ്പോ കാട്ടിയില്ല. വേടന്റെ വരവ് തങ്ങളുടെ അവസരങ്ങൾ നഷ്ടമാക്കുന്നുവെന്ന് ചിന്തിക്കുന്ന ഒരു ലോബി ഇതിന് ഒത്താശ ചെയ്തുവെന്ന നിഗമനവും ബലപ്പെട്ടുവരുന്നുണ്ട്. ശബ്ദമില്ലാത്തവരുടെ ശബ്ദം എന്ന തന്റെ ഗാനത്തിന്റെ വരികളിൽ വേടൻ ചോദിക്കുന്നുണ്ട്. നീർനിലങ്ങളിൽ അടിമയാരുടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്. കനൽവഴിയിലൂടെ കടന്നുവന്നവന്റെ ചോദ്യമാണത്. വേടൻ ഒരു പ്രതീകമാണ്. കറുപ്പിനോടും ജാതിയോടും വരേണ്യരായ ഒരു വിഭാഗം പുലർത്തിവരുന്ന അസംബന്ധ പ്രവണതകളെ അതേ കറുപ്പിന്റെയും ജാതിയുടെയും വീര്യഭാവനകൊണ്ട് പൊരുതുന്ന യൗവനതീക്ഷ്ണതയുടെ പ്രതീകം. പട്ടിണിയുടെയും വറുതിയുടെയും ജാതീയമായ വേർതിരിവുകളുടെയും വെന്തുരുകുന്ന ജീവിതത്തോട് പൊരുതി മുന്നേറുന്ന ചെറുപ്പക്കാരനാണ് വേടൻ. പാട്ടുകൊണ്ടും ആട്ടം കൊണ്ടും ചോദ്യം ചെയ്യുന്നവൻ. ഗോത്രജീവിതത്തിന്റെ വന്യത ഉണർത്തുന്ന വേടൻ എന്ന പേരിനെ അഭിമാനസൂചകമായി കൊണ്ടുനടക്കുന്നവൻ. പുതിയ തലമുറയുടെ ചിന്തകളെയും ബോധ്യങ്ങളെയും കൂടെക്കൂട്ടുന്നവൻ. അങ്ങനെയൊരു വ്യക്തിയോടാണ് കൊലപ്പുള്ളികളോട് പോലും കാണിക്കാത്ത തരത്തിൽ പെരുമാറിയത്. തെറ്റു ചെയ്ത ആർക്കും രാജ്യത്തെ നിയമം ഒരുപോലെ ബാധകമാണ്. ഇവിടെ വേടൻ ചെയ്ത കുറ്റം എന്താണെന്ന് സമൂഹം ചോദിക്കുന്നുണ്ട്. അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ മറുപടി പറയുക തന്നെ വേണം. അതേസമയം പുലിപ്പല്ല് കൈവശം വച്ചതുമായി ബന്ധപ്പെട്ട് റാപ്പർ വേടനെതിരെ വനംവകുപ്പ് കേസെടുത്തതിൽ വിമർശനവുമായി ജോൺ ബ്രിട്ടാസ് എം പിയും ഷാഫി പറമ്പിലും. വേടൻ നിയമലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കട്ടെയെന്നും ചില ഉദ്യോഗസ്ഥർ അമിത താൽപര്യമെടുത്ത് ആഘോഷമാക്കുന്ന രീതി ഒരു തരത്തിലും അഭികാമ്യമല്ലെന്നും ജോൺ ബ്രിട്ടാസ് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കുറിച്ചു. റാപ്പർ വേടനെ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ സംഗീതശാഖ എനിക്കത്ര പരിചിതവുമല്ല. എന്നാൽ അദ്ദേഹത്തെ മുൻനിർത്തി സൃഷ്ടിക്കപ്പെട്ട വിവാദത്തെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. നിയമലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കട്ടെ. എന്നാൽ ചില ഉദ്യോഗസ്ഥർ അമിത താൽപര്യമെടുത്ത് ആഘോഷമാക്കുന്ന രീതി ഒരു തരത്തിലും അഭികാമ്യമല്ല. വേടന്റെ കഴുത്തിൽ പുലിപ്പല്ല് കണ്ടെത്തിയത് മഹാസംഭവം എന്ന നിലയ്ക്കാണ് പ്രചരിപ്പിക്കപ്പെട്ടത്. ആറ്റം ബോംബൊന്നുമല്ലല്ലോ അത്. എത്രയോ പഴയ വീടുകളിൽ വന്യമൃഗങ്ങളുടെ ശരീരഭാഗങ്ങൾ കൊണ്ടുണ്ടാക്കിയ കരകൗശല വസ്തുക്കൾ ഉണ്ടാകും. ഇതിനേക്കാൾ എന്നെ അസ്വസ്ഥമാക്കിയത് മറ്റൊരു വാർത്താശകലമാണ്. വേടന്റെ അമ്മ ശ്രീലങ്കൻ വംശജ. ആ കണക്ഷൻ കേസിൽ ഉണ്ടെന്ന് വനംവകുപ്പ്. ശുദ്ധ തെമ്മാടിത്തരവും അസംബന്ധവുമാണിത്. വന്യമൃഗങ്ങളുടെ ശല്യം കാരണം കേരളത്തിലെ പല ഭാഗങ്ങളിലും കൃഷി അസാധ്യമായിരിക്കുകയാണ്. കാട്ടുപന്നിയെയും കുരങ്ങിനെയുമൊക്കെ ക്ഷുദ്രജീവികളാക്കണമെന്നാണ് കേരള സർക്കാരിന്റെ ആവശ്യം. എന്നാൽ ഇപ്പോഴും അടുക്കളയിൽ കയറി കറിച്ചട്ടി പൊക്കാൻ വെമ്പുന്ന ചില വനംവകുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്. ഇത്തരത്തിലുള്ള അത്യുത്സാഹമൊന്നും കേരള സമൂഹം അംഗീകരിക്കുന്നില്ലെന്ന് അവർ മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ജോൺ ബ്രിട്ടാസ് കുറിച്ചു.
വേടന്റെ ലഹരിയുടെ ഉപയോഗത്തെ പിന്തുണയ്ക്കാൻ കഴിയില്ല. പക്ഷേ വേടൻ പറയുന്ന രാഷ്ട്രീയത്തെ അടിച്ചമർത്താനുള്ള അവസരമായി ഇതിനെ കാണരുതെന്ന് ഷാഫി പറമ്പിൽ. അങ്ങനെ പലരും ഈ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എല്ലാവരുടെയും കാര്യത്തിൽ ഉണ്ടാകുന്ന നീതിയും ന്യായവുമല്ല വേടന്റെ കാര്യത്തിൽ ഉണ്ടാകുന്നത് എന്ന ചോദ്യം ഉയർന്നുവരുന്നുണ്ട്. ഇത്തരം ആളുകളെ തെരഞ്ഞുപിടിച്ച് വേട്ടയാടുകയല്ല ലഹരിക്കെതിരായ പോരാട്ടം എന്ന് തിരിച്ചറിയണം. അതേസമയം തന്നെ കണ്ട് ആരും പഠിക്കരുതെന്നും സ്വയം തിരുത്താൻ ശ്രമിക്കുകയാണെന്നും ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ച് റാപ്പർ വേടൻ. താൻ കള്ളു കുടിക്കുകയും പുകവലിക്കുകയും ചെയ്യുന്നതുകൊണ്ട് കൊച്ചുമക്കൾ ദയവ് ചെയ്ത് അതിൽ സ്വാധീനിക്കപ്പെടാതിരിക്കണമെന്നും ആ കാര്യം കൊണ്ട് താൻ മോശപ്പെട്ട മനുഷ്യനാണോ എന്ന് തീരുമാനിക്കേണ്ടത് സമൂഹമാണ് എന്നും വേടൻ പറഞ്ഞു. ഞാൻ മദ്യപിക്കുകയും പുകവലിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. സർക്കാർ വിൽക്കുന്ന മദ്യമാണ് ഞാൻ വാങ്ങി കുടിക്കുന്നതും പുകവലിക്കുന്നതുമൊക്കെ. അതുകൊണ്ട് ഞാനൊരു മോശപ്പെട്ട മനുഷ്യനാണോ എന്ന് എനിക്ക് അറിയില്ല. ഞാൻ കള്ളുകുടിക്കുകയും വലിക്കുകയും ചെയ്യുന്ന കാരണം എന്നെ കാണുന്ന കൊച്ചുമക്കൾ സ്വാധീനിക്കപ്പെടുന്നുണ്ട്. ആ കാര്യത്തിൽ എന്നെ കണ്ട് സ്വാധീനിക്കപ്പെടരുത്. അത്ര തന്നെയേ എനിക്ക് പറയാനുള്ളൂ. ഇത് മോശം സ്വാധീനമാണ്. എന്നെ കണ്ട് ആരും പഠിക്കരുത്. എന്നെ തിരുത്താൻ പരമാവധി ശ്രമിക്കും. കള്ളുകുടിയും പുകവലിയും നിർത്താൻ ഞാൻ ശ്രമിക്കട്ടെ. ആ കാര്യം കൊണ്ട് ഞാൻ മോശപ്പെട്ട മനുഷ്യനാണോ എന്ന് തീരുമാനിക്കേണ്ടത് പൊതുസമൂഹമാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ആ മനസ്സിലാക്കൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പാട്ട് എഴുതുന്നത് എൻ്റെ ജോലിയാണ്. കലാകാരൻ പൊതുസ്വത്താണ്. കലാകാരൻ രാഷ്ട്രീയത്തെക്കുറിച്ചും അവന്റെ ചുറ്റിപ്പറ്റി നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കേണ്ട ആള് തന്നെയാണ്. അത് എൻ്റെ ജോലിയാണ്. ഞാൻ അത് മര്യാദയ്ക്ക് ചെയ്യുന്നുണ്ട്. അത് ചെയ്യുന്നത് കാരണം എനിക്ക് രാത്രി നല്ല ഉറക്കം ലഭിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക എന്നത് എൻ്റെ ജോലിയാണ്. ഞാനത് മരിക്കുന്നതുവരെ വൃത്തിയായി ചെയ്തിരിക്കും. ഇരട്ടനീതിയും സമൂഹത്തിൽ എല്ലാവരും തുല്യരല്ല എന്ന കാര്യവും നമ്മളാരും തുല്യരല്ല. വിവേചനപൂർവമായ സമൂഹമാണ് നമ്മുടേത്. എൻ്റെ എഴുത്തും വായനയും പാട്ടുകളും ഇരട്ടനീതിക്കെതിരായ പോരാട്ടങ്ങളാണ് എന്നാണ് വേടൻ പറയുന്നത്.